ഹായ് ഫാമിലി മെമ്പേഴ്സ്, ഞാൻ വീഡിയോ ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് കേട്ടോ. ഒന്നാമത് എനിക്ക് ഭയങ്കര വർക്ക്, ഇവിടെ നമ്മളെ ഷോപ്പിൻ്റെ ഒരുപാട് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഒരുപാട് സാധനങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ രണ്ട് ദിവസം കൊണ്ട് സാധനങ്ങൾ കഴിയണേ. ടു ഡേയ്സ്, മൂന്ന് ദിവസം നാല് ദിവസം, ഒരു ലോഡ് വന്നാലും മൂന്ന് ദിവസമാണ് അതിന് കണക്ക്. മൂന്ന് ദിവസം കൊണ്ട് സാധനങ്ങളൊക്കെ ഒരുവിധമൊക്കെ പോയി, സാധനങ്ങൾ പോയി. സമയമില്ല ഒന്നാമത് വീഡിയോ വീഡിയോ ചെയ്യുമ്പോൾ വീഡിയോ ചെയ്യാൻ സമയമില്ല. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് വീഡിയോ ഇല്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക, ഷോപ്പിൽ വരിക, ഷോപ്പ് വിസിറ്റ് ചെയ്യുക, സാധനങ്ങൾ എടുക്കുക. ഞാൻ ഓരോന്നോരോന്ന് പരിചയപ്പെടുത്തിയതാണ്. ഇവിടെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ പല സാധനങ്ങളുണ്ടാവും, പക്ഷേ പല സാധനങ്ങളും പല പീസുകൾ കുറവാക്കാരം, കൂടുതൽ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല, കുറച്ച് കുറച്ച് സാധനങ്ങളുണ്ടാവുള്ളൂ. ഞാൻ ജസ്റ്റ് ഓരോന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ട്രാവലിലാണെങ്കിൽ ട്രാവൽ നോക്ക്, ട്രാവൽ ബാഗുകളൊക്കെ ഉണ്ട്. പുതിയ പുതിയ ബ്രാൻഡിൻ്റെ ട്രാവൽ ബാഗുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതുകൊണ്ട് ഇതൊക്കെ ട്രാവൽ ബാഗുകളാണ്, ഇതൊക്കെ ബാഗുകളാണ്. ബ്രാൻഡൊക്കെ ഇതിൻ്റെ പ്രൈസ് നോക്ക്. ഇതൊക്കെ നമുക്ക് വീണ്ടും കുറേ വന്നിട്ടുണ്ട്. ആ സാധനം ഒരുപാട് പോയിനു. ഇപ്പോൾ സാധനം കുറേ വന്നിട്ട് പ്രൈസൊക്കെ നാലായിരത്തി ഇല്ലാ റുപ്യാണ് വരുന്നത്. ഇതൊക്കെ വെറും അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് റുപ്യ ആ റേഞ്ചിൽ വരുള്ളൂ. ഒരുപാട് സാധനങ്ങളുണ്ട്, ബാഗുകളൊക്കെ ഉണ്ട്. സാധനം കുറേ വന്നിന് ഇതൊക്കെ പോയതാണ് തോന്നുന്നു. ബ്രാൻഡൊക്കെ നല്ല ബ്രാൻഡുകളൊക്കെ കേട്ടോ, സെയിം ബ്രാൻഡിനാണ്. ബ്രാൻഡുകളെ സാധനങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. ബാഗുകളൊക്കെ ഉണ്ട് തോന്നുന്നു, ബ്രാൻഡൊക്കെ. ഇതൊക്കെ ചെറിയ പ്രൈസുകൾ കേട്ടോ, ഓൺലൈൻ്റെ ഒരു ഹാഫ് പ്രൈസൊക്കെ വരുന്ന സാധനങ്ങളാണ്. ഞാൻ വേറെ ജസ്റ്റ് കാണിച്ചു തരുന്നുണ്ട് ബ്രാൻഡൊക്കെ. ഇതൊന്നും ചെറിയ ഓഫർ തന്നെ ഇല്ലാത്ത സാധനങ്ങളാണ്. ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യും, ഓഫർ അടിക്കാം. ഇപ്പോഴും ഓഫർ അടിക്കാം. നല്ല നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുകൊണ്ട് ബ്രാൻഡൊക്കെ നല്ല ലഗേജ് ഇതാണ്, ട്രോളിയാണ്, ട്രോളികൾ ഇതൊക്കെ ഇപ്പോൾ ഒരുപാട് വന്നിട്ടുണ്ട് സാധനങ്ങൾ. ഞാൻ കുറച്ച് കുറച്ച് ഇങ്ങനെ കാണിച്ചു തരാം ഓരോ സാധനങ്ങളിങ്ങനെ. ഇനി നമ്മൾ നല്ല നല്ല സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. നിനക്ക് കുട്ടികൾക്കുള്ള നല്ല സാധനങ്ങൾ ഇത് ഒരുപാട് വരലുണ്ട് കേട്ടോ. ഇപ്പോൾ സാധനം ഇപ്പോൾ ഇതിലൊക്കെ ഒരു പീസിച്ച് വന്നിട്ടുള്ളൂ. ഇപ്പോൾ കുറച്ച് സാധനം നോക്ക്, നല്ല സോഫ്റ്റ് ആട്ടോ. സോഫ്റ്റ് പറഞ്ഞത് ഇമ്പോർട്ട് സാധനമാണ്. അതൊക്കെ കംഫർട്ടുകളുണ്ട്, നമുക്ക് ഒരുപാട് കംഫർട്ടുകൾ വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം ജസ്റ്റ്. ഇതൊക്കെ ആവശ്യമുള്ളവർ വന്ന് നോക്കിയാൽ നല്ല സൈസുള്ള കംഫർട്ടാണ്. ഇതാണ് കംഫർട്ട്, ഗെറ്റ് കംഫർട്ട് ഇതൊക്കെ ഇതൊക്കെ കംഫർട്ടാണ്. കംഫർട്ട് കുറേയൊന്നും ഉണ്ടാവില്ല കേട്ടോ, കുറച്ച് കുറച്ച് പീസുകളുണ്ട്. ഇതെന്താ പറയുക, എല്ലാ സാധനങ്ങളും ഉണ്ടായതുകൊണ്ടാണ് ഇത് ഈ പ്രശ്നം. ഒരു സാധനം മാത്രമല്ല, ഇതൊക്കെ കംഫർട്ടാണ്. നല്ല വെയിറ്റും സാധനമുള്ള കംഫർട്ടുകളാണ്. ഇനി കംഫർട്ട് കുറേ വന്നിട്ടുണ്ട്. ഇതൊക്കെ പൊട്ടിച്ചിട്ടുകൊണ്ട് ജസ്റ്റ് കാണിച്ചു തരാം. ഇതൊക്കെ ഓൺലൈനിലൊരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യൊക്കെ വിലയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പ്രീമിയം സാധനങ്ങളുണ്ട്, പ്രീമിയം അല്ലാത്ത നോൺ ബ്രാൻഡ്, ഇതൊക്കെ ബ്രാൻഡിൻ്റെ സാധനമാണ്. ഇതൊക്കെ ഇവിടെ നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. ഒന്ന് എടുത്ത് കാണിച്ചു തരാം. നമ്മൾ ഓരോന്നോരോന്ന് സിമ്പിളായിട്ട് കാണിച്ചു തരാം. പലർക്കും പല കംപ്ലൈൻറ്റ് ഇതൊന്ന് എടുത്തെടുത്ത് കാണിച്ച് കാണിച്ച് പോണത് ഇവിടെ അങ്ങനെ തന്നെയാണ്. ഇവിടെ എല്ലാ കാറ്റഗറി സാധനമുണ്ട്. ജസ്റ്റ് ഞാൻ ചെരുപ്പിൽ കാണിച്ചു തരാം. അപ്പോൾ ഇത് പുതിയ വന്ന ചെരുപ്പുകളാണ് ഇതൊക്കെ, നല്ല ബ്രാൻഡിൻ്റെ ഇതൊക്കെ ബ്രാൻഡൊക്കെ. ഇതിൻ്റെ പ്രൈസ് പറഞ്ഞാൽ ഓൺലൈനിൽ ഇതൊക്കെ ഒറിജിനൽ സാധനം കേട്ടോ, കോപ്പിയൊന്നുമല്ല, ഒറിജിനൽ സാധനങ്ങളുണ്ട്. ബ്രാൻഡൊക്കെ ബ്രാൻഡൊക്കെ ഈ ബ്രാൻഡുകളൊക്കെ സാധനം ഒരുപാട് നമുക്ക് സാധനം വരുന്നുണ്ട്.
ബ്രാൻഡൊക്കെ ക്രോക്സൊക്കെ നല്ല സാധനങ്ങൾ കേട്ടോ, നല്ല അടിപൊളി സാധനങ്ങളാണ്, നല്ല സോഫ്റ്റ് ഉണ്ട്. പിന്നെ ഫാൻസി ചെരുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. കുറേ ഒന്നുമില്ല, കുറച്ചേ ഉള്ളൂ. നല്ല ഫാൻസി ചെറിയ പൈസ കൊടുത്താൽ മതി, നല്ല ഓഫർ ഉണ്ടാവും പ്രൈസ്. നല്ല ഫാൻസി ഇതാണ്, നമ്മളിതൊക്കെ അതിൽ പെട്ടതാണ്. ചെറിയ പ്രൈസുള്ളൂ കേട്ടോ. ഇതൊക്കെ ഞാൻ ചെറിയ ഓഫർ അടിച്ച് നല്ല ഓഫർ അടിച്ച് തരും. എപ്പോൾ വരുന്ന സാധനങ്ങൾ എടുത്തു ഇവിടെ വരുമ്പോൾ കുറേ സാധനം ഇവിടെ വെച്ചാൽ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോകും. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം ഇതൊക്കെ. ഓക്കെ, സ്ട്രൈറ്റ്നർ സ്ട്രൈറ്റ്നറൊക്കെ സാധനം കാണിച്ചു തരാം. ജസ്റ്റ് ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു തരാം. ഡേറ്റ് നോക്കണം, സാധനം നോക്ക്, പ്രൈസ് ഒക്കെ പ്രൈസ് ഒക്കെ ഡേറ്റ് ഒക്കെ നോക്കണം. പുതിയ സാധനം കേട്ടോ, അതൊക്കെ ചെറിയ പ്രൈസ് ഉള്ളൂ. ഇതൊക്കെ സ്ട്രൈറ്റ്നർ ഒരുപാടുണ്ട് സാധനം, ഇതൊക്കെ സ്ട്രൈറ്റ്നറാണ്. ഇതൊക്കെ ചെറിയ ചെറിയ പ്രൈസ്, നൂറ്റി അമ്പത്, ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറൊക്കെ വരുന്ന സാധനങ്ങളാണ്. നല്ല നല്ല മെഷീനറികൾ സാധനം വരുന്നുണ്ട് കേട്ടോ. ഒരു മിനിറ്റ്, ഇതാണ് മെഷീനറികളല്ലേ, ഇത് ബെൽഡിങ് മെഷീനാണ്. ഇതൊക്കെ ഒരു അഞ്ച് റുപ്യേൻ്റെ മേലെ വരുന്ന സാധനമാണ്. നമ്മുടെ അടുത്തൊരു ഒരു അതിൻ്റെ ഹാഫ് പ്രൈസ്, ഓൺലൈനിൽ ഒരു ഹാഫ് പ്രൈസ്. ടോയ്സുകൾ നമുക്ക് കുറേ വരലുണ്ട് കേട്ടോ. സാധനം ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ടോയ്സുകളൊക്കെ കുട്ടികളുടെ ടോയ്സുകളുണ്ട്. നല്ല ബ്രാൻഡഡ് സാധനം കേട്ടോ, നല്ല അത്യാവശ്യം നല്ല വിലയുള്ള സാധനമാണ്. വിലയുള്ള സാധനങ്ങൾ കുറഞ്ഞത് കൊണ്ട് നമുക്ക് നമുക്ക് സ്ട്രൈറ്റ്നറുകളൊക്കെ ഉണ്ട്, നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതിൽ സാധനം ഒരുപാട് വേറെയും വന്നിട്ടുണ്ട്, കുറേ സാധനങ്ങളുണ്ട്. ബ്രാൻഡിൻ്റെ സാധനങ്ങൾ കുറേ വന്നിട്ടുണ്ട്. ബാറ്റുകൾ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. ബാറ്റുകൾ, കുട്ടികളെ ബാറ്റുകൾ ചെറിയ പ്രൈസുള്ളൂ, ചെറിയ പ്രൈസുള്ളൂ ബാറ്റുകളൊക്കെ കേട്ടോ. ഓക്കെ, ബാറ്റൊക്കെ ചെറിയ പ്രൈസ്, ഇതൊക്കെ ഓഫറാണ് കേട്ടോ, ഒക്കെ ഓഫർ അടിച്ച് തരണം. മിഷനറികൾ ഞാൻ കാണിച്ചു തരാം, ഓരോന്ന് ഓരോന്ന് കാണിച്ചു തരാം. ഇതൊക്കെ കട്ടർ മെഷീനാണ്. കട്ടർ മെഷീനൊക്കെ ചെറിയ പ്രൈസുള്ളൂ, ഓൺലൈൻ്റെ ഹാഫ് പ്രൈസ് കേട്ടോ, ഒക്കെ ഹാഫ് പ്രൈസ് തരുള്ളൂ. സാധനം എടുക്കുക. ഫാനുകൾ ഇനി ഇവിടെ പ്രത്യേകം ഞാൻ പറഞ്ഞുതരാം. ഫാനുകളെ വീട്ടിൽ കംപ്ലൈൻ്റ് ഉള്ള ഫാനുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങോട്ട് വരിക. ഈ ഒരൊറ്റ സാധനം തോന്നുന്നു, ബ്രാൻഡ് കാണിച്ചു തരാം, സാധനം കാണിച്ചു തരാം, സാധനം കാണിച്ചു തരാം തോന്നുന്നു. ഇത് ഇത് എങ്ങനെ വെച്ചാൽ ഇത് ഇത് ഹെഡ് മാത്രം കിട്ടുള്ളൂ. ഹെഡിന് ഒരു പീസിന് പെർ പീസിന് അഞ്ഞൂറ് റുപ്യാണ്. നമ്മളെ വീട്ടിലെ ഫാന് കേടന്നു വേണ്ടി നേരെ എന്ത് ചെയ്താൽ മതി, ഇങ്ങോട്ട് വരിക, ഈ സാധനം എടുക്കുക, കൊണ്ടുപോകാൻ, നിങ്ങൾക്ക് ചെക്ക് ചെയ്യുക, ടെസ്റ്റ് ചെയ്യുക, എടുക്കുക. വർക്കിംഗ് നിങ്ങളെ ലീഫ് നിങ്ങളെ ലീഫ് പഴയ ലീഫ് എന്ത് ചെയ്യുക, ഇതിന് ഫിറ്റ് ചെയ്ത്. ഒരുപാടുണ്ട് കേട്ടോ സാധനം ഇവിടെ കണ്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അതൊക്കെ തന്നെയാണ് സാധനം. ഇതൊക്കെ സാധനം വരണ്ടേ ഇനിയുണ്ട്, ഒരുപാടുണ്ട് കേട്ടോ, വേറെ ഒക്കെ ഉണ്ട്. തോന്നുന്നു ബ്രാൻഡിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ ലോ ഇതൊക്കെ കാണിച്ചു തരാം. വാറണ്ടി കാർഡ് വരെ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. വാറണ്ടി കാർഡ് പുതിയ സാധനങ്ങൾ കേട്ടോ, ഒന്നും പഴയതല്ല, പുതിയ സാധനങ്ങളാണ്. നല്ല സാധനങ്ങളുണ്ടാവും, നോക്കിയിട്ട് എടുക്കുക. ചെറിയ ചെറിയ പൈസ ഒക്കെ അഞ്ഞൂറ് റുപ്യ ഉള്ളൂ, കമ്പനീൻ്റെ സാധനങ്ങളാണ്. ഇതാ മെഷീനറികൾ ഞാൻ കാണിച്ചു തരാം. ആണ് ഫ്രഷ് പൊട്ടിക്കാത്ത പീസാണ്, പൊട്ടിച്ചിട്ടുള്ളൂ. ഇത് ഒരു മിനിറ്റ്, ഇതെങ്ങനെ എടുക്കുക. അയ്യോ, ഇതാ ഇത് വാഷറാണ്, നമ്മളെ വണ്ടി വാഷ് ചെയ്യേണ്ടത്, പിന്നെ നമ്മൾ മിറ്റൊക്കെ കഴിക്കണ സാധനം. നല്ല പുതിയ സാധനം കേട്ടോ, എല്ലാ സാധനം ആക്സസറീസ് ഫുള്ളുണ്ട്. ഭയങ്കര വെയിറ്റുള്ള സാധനമാണ്.
ഇതൊക്കെ നമുക്ക് എപ്പോഴും വരണം കേട്ടോ. ഇവിടെ സാധനം വേറെ ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ബ്രാൻഡിൻ്റെ സാധനം അതുകൊണ്ട് വേറെ ബ്രാൻഡ് ഇതാ ഒരു യെല്ലോ കളർ റെഡ് രണ്ട് സാധനം ഉണ്ട് ഇപ്പോൾ ഇതിൽ. നമുക്ക് എപ്പോഴും ആവശ്യമുള്ളവർക്ക് പോരുണ്ട്. ഇവിടെ നിന്നാണ് ഇങ്ങനെ സാധനം എടുക്കുക. ഓരോ സാധനം പോട്ടുകളൊക്കെ കുറേ വന്നിട്ടുണ്ട്. പോട്ടുകൾ ഇതൊക്കെ പോട്ടുകൾ. ഇനി വേറെ ഉണ്ട് നമ്മുടെ അടുത്ത് സാധനം. പിന്നെ ഇതാ ഈ ബ്രാൻഡിൻ്റെ സാധനം ഉണ്ട് കേട്ടോ. ഒരുപാടുണ്ട്. ഇതൊക്കെ നാനൂറ് റുപ്യ വരുന്നുള്ളൂ കേട്ടോ. നമ്മളെപ്പോഴും മഫുകൾ ഈ സാധനം വരുന്നത് നാനൂറ് റുപ്യ. ഇതിൽ വരുന്നത് നാനൂറ് റുപ്യ. ഒരുപാട് പീസ് സാധനം ഉണ്ട് കേട്ടോ. കെറ്റലുകൾ ഒരുപാടുണ്ട്. കുറേ പോയി. ഇനി പുതിയ വന്ന സാധനങ്ങളാണ് ഇവിടെ ബ്രാൻഡൊക്കെ. ഇത് വലിയ കെറ്റിലാട്ടോ. അത്യാവശ്യം നോക്കി ഡേറ്റൊക്കെ റേറ്റൊക്കെ ഓക്കെ. നല്ല അത്യാവശ്യം നല്ല നല്ല സാധനം കേട്ടോ. അതിന് ഈ ബ്രാൻഡിന് നല്ല സാധനങ്ങളാണ്. കിച്ചൺ ഐറ്റംസുകൾ ഒരുപാട് ഉണ്ടാക്കണം. പിന്നെ മേലൊക്കെ കിടക്കണ്. പിന്നെ മൊബൈൽ കവറുകൾ നമുക്ക് ഒരുപാടുണ്ട് കേട്ടോ. എത്ര വേണ്ടി വന്നിടത്തോണ്ട് ഒക്കെ പെർ പീസ് അമ്പത് റുപ്യ ഉള്ളൂ കേട്ടോ. എല്ലാ സാധനവും അമ്പത് റുപ്യ ഉള്ളൂ. പെർ പീസിന് അമ്പത് റുപ്യാണ് വരുന്നത്. ഇതിലൊരുപാടുണ്ട്. ഇത് വന്ന് നോക്കി എടുക്കേണ്ടി വരും നിങ്ങൾക്ക്. ഒരുപാട് ഐറ്റംസുകളുണ്ട്. പിന്നെ ബോട്ടിലുണ്ടല്ലോ, ഞാൻ വേറെ കാണിച്ചു തരാം. ബോട്ടിലൊക്കെ നല്ല നല്ല ബ്രാൻഡിൻ്റെ ബോട്ടിലുകളൊക്കെ ഓക്കെ. ബോട്ടിലുകൾ പ്ലാസ്കുകളാണ് ബ്രാൻഡൊക്കെ. പിന്നെ ഇതൊക്കെ ബോട്ടിലുകളാണ്. ഇതൊക്കെ നോക്കി, ഇതൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നല്ല സാധനങ്ങളുണ്ട്. ഇത് ബ്രാൻഡൊക്കെ. ആ ഈ സാധനം നോക്കട്ടോ, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് വാട്ടർ ബോട്ടിലുകൾ. ഈ പിന്നെ പമ്പേഴ്സുകൾ നമുക്ക് എപ്പോഴും വരേണ്ടതാണ്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് കുറവാണ്. എന്നാലും കുറച്ചൊക്കെ ഉണ്ട് തോന്നുന്നു. അയ്യോ ഓക്കെ ഓക്കെ. അതിന് പ്രൈസൊക്കെ ഓക്കെ. ഇതിന് നല്ല ഓഫർ. ഈ ഓഫറൊന്നും എവിടെയും കിട്ടൂല കേട്ടോ. ഇത് ഈ ഓഫർ ഞാൻ പറഞ്ഞുതരാം. കാരണം പറയാൻ കാരണം എന്താ വെച്ചാൽ പമ്പേഴ്സിന് നമുക്ക് എല്ലാം ഓഫർ കൊടുക്കാൻ കഴിയില്ലല്ലോ. പക്ഷെ നമ്മളടുത്ത് നല്ല ഓഫറാണ്, ആർക്കും കൊടുക്കാൻ കഴിയില്ല. ഇതിൻ്റെ പ്രൈസ് ചെറിയ പ്രൈസുള്ളൂ. ഞാൻ നോക്കി പറഞ്ഞ സ്മോളാണ്. അപ്പോൾ എം എൽ ഒക്കെ ഉണ്ട്. ഇതിനൊക്കെ കഴിഞ്ഞതാണ്. പെട്ടെന്ന് പോണ സാധനമാണ് ഈ സാധനം. ആ പിന്നെ ഇത് ഇത് നോക്ക്, വൈപ്സുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. കുറേ കഴിഞ്ഞ് ഓരോരുത്തർ എടുത്ത് കൊണ്ട് ഇതൊക്കെ സാധനം കഴിഞ്ഞു തുടങ്ങി വരും ഇതൊക്കെ. പിന്നെ നമ്മൾ ഹോം കിച്ചണുകളെ സാധനങ്ങൾ ഒരുപാട്. പിന്നെ ഇങ്ങനത്തെ സ്റ്റാൻഡുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് സ്റ്റാൻഡാണ് ഞാൻ കാണിച്ചു തരാം. ഒക്കെ പെർ പീസിന് നൂറ്റമ്പത് റുപ്യ വരുള്ളൂ കേട്ടോ. ഒക്കെ നൂറ്റമ്പത് റുപ്യ. അല്ല സ്റ്റീലിലൊക്കെ ഉണ്ടാവും, സ്റ്റീലും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പല പല ഐറ്റംസ് ഉണ്ട്, പല പല മോഡലും ഉണ്ടാവും. ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ സാധനം ഒരുപാടുണ്ട്. എനിക്ക് കാണാൻ കാണിച്ചു തരാൻ കഴിയൂല. സാമ്പിളായിട്ടുള്ളത് ഹൺഡ്രഡ് റുപ്യ, നൂറ് റുപ്യേന് നൂറ്റമ്പത്, ഈ രണ്ട് സാധനങ്ങളുള്ളൂ. ഓക്കെ, നല്ല വെയിറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ട്രൈഫാനുകളൊക്കെ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് റുപ്യാണ് ഈ സാധനം ഈ സാധനം വരുന്നത് കേട്ടോ. ബോക്സുകളൊക്കെ ഉണ്ടാവും. ഇരുന്നൂറ്റമ്പത് റുപ്യാണ് സാധനം വരുന്നത്. തവൻ്റെ ദോശത്തവ ഒക്കെ വരുന്നത്. പിന്നെ പ്ലേറ്റുകളൊക്കെ തോന്നുന്നത് പ്ലേറ്റുകളൊക്കെ കിട്ടും. ഇങ്ങനത്തെ സാധനങ്ങൾ ഇത് നമുക്ക് കുറേ വരാണ്ട്, പക്ഷെ കുറവാണ് ഇപ്പോൾ. ഇതൊക്കെ നമുക്ക് പെർ പീസിന് നൂറ് റുപ്യാണ് വരുന്നത് കേട്ടോ. ഈ സാധനങ്ങളൊക്കെ നൂറ് റുപ്യാണ് വരുന്നത്. ഇവിടെ വരുന്ന സാധനങ്ങളൊക്കെ നമുക്ക് നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് അതിന് മേൽക്കൂല ഈ ഇങ്ങനത്തെ സാധനങ്ങളില്ല. ചോപ്പറുകളൊക്കെ കഴിഞ്ഞ് കുറേ ഉണ്ടായിരുന്നു കഴിഞ്ഞ്. ബേബി പ്രൊഡക്റ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. ബോട്ടിലുകളൊക്കെ കൊണ്ട് അതൊക്കെ അമ്പത് രൂപ തന്നെയാണ്. ഈ സാധനമൊക്കെ നല്ല ബ്രാൻഡിൻ്റെ സാധനം. അത് കുറേ നമുക്ക് വരാണ്ട്. കുറച്ച് ജസ്റ്റ് കാണിച്ചു തരാം. ഇവിടെ നമുക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ ഒരു സാധനം വരും. അപ്പം എന്താ പറയുക, കുറേ സാധനങ്ങളല്ലേ വരിക. പല പല മിക്സ് കാറ്റഗറിയാണ് വരിക എന്നാണ്. ഇത് ബ്രാൻഡൊക്കെ ഈ ബ്രാൻഡിൻ്റെ സാധനങ്ങൾ ഒരുപാട് വരാണ്ട്.
നല്ല സ്റ്റീലിൻ്റെ ഐറ്റംസുകളുണ്ട്. പിന്നെ വാൾപേപ്പർ നമുക്ക് കുറേ വന്നിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് ഒരുപാടുണ്ട് കേട്ടോ. സാധനങ്ങളൊക്കെ അതുകൊണ്ട് പാത്രം വെക്കണ സാധനങ്ങളൊക്കെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ അതൊക്കെ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആ നാന്നൂറൊക്കെ ആ റേഞ്ചിലുള്ള സാധനങ്ങളാണ് വരുന്നത്. പിന്നെ പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണിക്കാൻ ഒരുപാടുണ്ട്. കോസ്മെറ്റിക് കുറേ വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കോസ്മെറ്റിക്കാണ്. കോസ്മെറ്റിക്കിൻ്റെ സാധനങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. കോസ്മെറ്റിക് അവിടെ ഒരുപാടുണ്ട്. ബുക്കുകൾ നമുക്ക് ഒരുപാട് വന്നിട്ടുണ്ട്. ബുക്കിൻ്റെ ആൾക്കാരുണ്ട് പോരുണ്ട്. പിന്നെ ഓർണമെൻറ്റ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓർണമെൻറ്റ്സ് സാധനം ഒരുപാട് ഓർണമെൻറ്റ്സ് വന്നിട്ടുണ്ട്. ഇതിൽ ജസ്റ്റ് കാണിച്ചു തരാം. ഓർണമെൻറ്റ്സിൻ്റെ ഓർണമെൻറ്റ്സൊക്കെ ഇതൊക്കെ എത്ര വരേണ്ട ചെറിയ പ്രൈസുള്ളൂ കേട്ടോ. അതൊക്കെ നല്ല നമ്മൾ കൊടുക്കേണ്ട ചെറിയ പ്രൈസിനാണ്. നോക്ക്, രണ്ട് ഇതാണ് ഓക്കെ സാധനം നോക്ക്. ഇതൊക്കെ നമുക്ക് നല്ല ഓഫറാട്ടോ. നിങ്ങൾ വരും പോര്, സാധനം പോര്. ഒരുപാട് തോന്നുന്നു ഇതിലേക്ക് ഒരുപാട് സാധനങ്ങളുണ്ട്. ഇങ്ങനെയുണ്ട് സാധനങ്ങൾ ഒരുപാടുണ്ട്. ഇതെന്താ വെച്ചാൽ കുറേ നമ്മൾക്ക് പുറത്ത് ഇവിടെ ഉണ്ടാവില്ല. ഞങ്ങൾ ചോദിച്ചും എന്താ വെച്ചാൽ ഇങ്ങനെ ആവശ്യത്തിന് നന്നായിട്ട് വെറുതെ പൊട്ടിച്ച് ഇങ്ങനെ തന്നെ ഓരോരുത്തർ പൊട്ടിച്ചിട്ടാണ് ഇതൊക്കെ. ഇതൊക്കെ ഇവിടെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. പിന്നെ നമുക്ക് ബ്ലൂടൂത്തുകൾ ഞാൻ കാണിച്ചു തരാം. ബ്ലൂടൂത്ത് ഒരുപാട് ഐറ്റംസുകൾ ബ്ലൂടൂത്തുകളൊക്കെ ഉണ്ട്. ബ്ലൂടൂത്തുകളാണ് ഇതൊക്കെ. പല പല ബ്രാൻഡിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടാവും. വൺ പ്ലസ് ഉണ്ട്, പിന്നെ ഫയർ ബോൾട്ട് ഉണ്ട്. ഇതൊക്കെ ചെറിയ ഇതൊക്കെ ഇതാണ് ഫയർ ബോൾട്ട് ഉണ്ട്. ഇതൊക്കെ സാധനം പല പല ബ്രാൻഡിൻ്റെ കേട്ടോ. ബ്രാൻഡുണ്ട്, അരോമ നല്ല സാധനങ്ങളുണ്ട്. ബോക്സിലും ബോക്സ് ഇല്ലാത്ത കയ്യിലുണ്ട്. ചെറിയൊക്കെ അഞ്ഞൂറിൻ്റെ താഴെ, അഞ്ഞൂറ് ഇപ്പം മാക്സിമം അഞ്ഞൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാന്നൂറ് ആ റേഞ്ചിലാണ് ആ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ സ്പീക്കറുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സ്പീക്കറുകളൊക്കെ പോരുന്നുണ്ട്. നല്ല ബോൾട്ട് ഇങ്ങനത്തെ കമ്പനീൻ്റെ ഒക്കെ ബോൾട്ടിനും ഫയർ ബോൾട്ടും അങ്ങനെ ഒരുപാട് കമ്പനീൻ്റെ സാധനങ്ങളുണ്ട്. വാച്ചുകളുണ്ട്. ഗെയിമിംഗ് ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഗെയിമിങ്ങിൻ്റെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഓൺലൈനിൽ ഒരു മൂവായിരം റുപ്യൊക്കെ വിലയുള്ള സാധനമാണ്. ഇവിടെ ഒരു നിനക്ക് ആയിരത്തി അഞ്ഞൂറ് റുപ്യ വരുള്ളൂ. അതിന് ഓൺലൈൻ്റെ ഹാഫ് പ്രൈസ്. നമുക്ക് സ്കെയിലൊക്കെ വരുന്ന അഞ്ഞൂറ് റുപ്യ കേട്ടോ. സ്കെയിൽ കുറേ ഉണ്ട്, കുറേ പോയി എല്ലാവരും കൊണ്ട് അഞ്ഞൂറ് റുപ്യേൻ്റെ സ്കെയിൽ വരുന്നുണ്ട്. നമ്മളെ ഐറ്റംസ് കുറേ ഉണ്ടായിരുന്നു വെയിറ്റ് സ്കെയിലുകളൊക്കെ. ഇനിയിപ്പോൾ ഇവിടെ ഉള്ള സാധനങ്ങളുണ്ട്. അതൊക്കെ പ്രൈസാണ്. ഇതിനൊക്കെ വെറും പ്രൈസ് പറഞ്ഞാൽ ചെറിയ പ്രൈസിന് ചെയ്യണോണ്ട് പെട്ടെന്ന് ഇതാണ്. ഞാൻ ജസ്റ്റ് വേറെ ഒന്ന് കാണിച്ചു. ഇതൊക്കെ ഭയങ്കര ഓഫർ കേട്ടോ. അതൊക്കെ നമുക്ക് പെന്നുകളാണ്. ഇതൊക്കെ പെന്നുകളൊക്കെ നമ്മളൊക്കെ വെച്ചാൽ നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് കിട്ടണമെങ്കിൽ ഹോൾസെയിൽ വിലക്ക് സാധനം കിട്ടും. ഇപ്പോൾ നോക്കിയെടുക്കുക, നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് ഓരോരുത്തർക്ക് എന്ത് ചെയ്ത് എടുത്ത് കൊണ്ടുപോകാം.
ഒരുപാട് സാധനം വരാനുണ്ട്. അത് മോസ്കിറ്റോ കിൽ ഇതൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. സാധനം വന്നിട്ടുണ്ട്, കണ്ടമാനം സാധനം ഉണ്ട്, മുകളിലൊക്കെ ഉണ്ട്. ഓക്കെ, ചെരുപ്പുകളൊക്കെ ബ്രാൻഡൊക്കെ കിട്ടുന്നത് ഈ ബ്രാൻഡൊക്കെ ഇതാണ്. ഈ സാധനം ബ്രാൻഡൊക്കെ, ഈ ബ്രാൻഡിൻ്റെ സാധനം ഒരുപാട് നമുക്ക് വരാനുണ്ട്. ഇപ്പോൾ ഉള്ളതുണ്ട്, ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നുള്ളൂ. ഷൂകളൊക്കെ എടുത്തു പോയിട്ട് അതൊക്കെ മുന്നൂറ് റുപ്യേൻ്റെ ഷൂകളാണ്. ഇതിലുള്ളൊക്കെ ഒരു ഇതൊക്കെ ഷൂ മുന്നൂറ് റുപ്യേൻ്റെ ഷൂ ആണ്. ഏത് ഷൂ എടുത്താലും മുന്നൂറ് റുപ്യ ഉള്ളൂ. ഏത് അതിൽ ഇതിലുള്ളത്. പക്ഷെ ബ്രാൻഡിനും ഉണ്ട്, ബ്രാൻഡിന് കുറച്ച് കൂടും. അതൊരു മുന്നൂറ് ഒരു അഞ്ഞൂറ് റുപ്യ അറുന്നൂറ് റുപ്യ ആ റേഞ്ചിലാണ് വരല്. ഇപ്പം ഞാൻ ജസ്റ്റ് കാണിച്ചത്. ഇതൊന്നും ഓൺലൈനിലൊന്നും എവിടെയും ഷോപ്പിലൊക്കെ പോയാലും ഒരു ഓഫറും കിട്ടാത്ത കമ്പനീൻ്റെ ആണ്. പക്ഷെ ഇവിടെ ചെറിയ സാധനം ഇനി വരാനുണ്ട് കേട്ടോ. ഒരുപാട് സാധനം ഇത് വരാനുണ്ട്. ഞാൻ കുറച്ചിങ്ങനെ ഇവിടെ കുറച്ചുള്ള നോക്കണ്ട, സാധനം ഒരുപാട് വരാനുണ്ട്. നല്ല വാച്ചുകളാണ്, ഈ നല്ല വാച്ചുകൾ, ലേഡീസ് വാച്ച് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ബ്രാൻഡിൻ്റെ ബ്രാൻഡിൻ്റെ വാച്ചുകളൊക്കെ ഉണ്ടാവും. ആ കുറച്ച് നല്ല വാച്ചുകളൊക്കെ ഉണ്ട്. ചെറിയ പ്രൈസ് ഉണ്ടാവുള്ളൂ കേട്ടോ. തന്നെ ചെറിയ പ്രൈസ് ഉണ്ടാവുള്ളൂ. നല്ല ലേഡീസിൻ്റെ വാച്ചുകളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ പ്രൈസ് തന്നെ ഉള്ളൂ. ഓ, ഈ ബ്രാൻഡൊക്കെ ഇതൊക്കെ ഒരു പത്ത് പതിനയ്യായിരം റുപ്യ വിലയുള്ള സാധനമാണ് ഈ സാധനങ്ങളൊക്കെ. പതിനയ്യായിരം റുപ്യ ഓൺലൈനിൽ വിലയുള്ള വരണം. ഓൺലൈനിലല്ല കമ്പനി സാധനം, ഇത് ബ്രാൻഡ് ഞാൻ പറയണില്ല. ബ്രാൻഡ് ഏതാ വെച്ചാൽ നിങ്ങൾ നോക്കിയിട്ട് സാധനം ഇവിടെ നിന്ന് ചോദിച്ചാൽ മതി. നല്ല നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങളൊക്കെ. അതൊക്കെ വാച്ചുകളാണ്. വാച്ചുകൾ കുറേ ഉണ്ട് നമുക്ക് ചെയ്യാൻ പൊട്ടിച്ച് തരണ്ട്. എന്താ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വരും. ഈ സാധനങ്ങളൊക്കെ അതുകൊണ്ട് ഒരുപാട് സാധനം നമുക്ക് വരാൻ ഇവിടെ ഉണ്ട് കേട്ടോ. സാധനം ഉണ്ട്, സൗണ്ട് ബോക്സ്, മൈക്കൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് അഞ്ഞ പിന്നെ നല്ല സാധനം കാണിച്ചു തരാം. ബ്രാൻഡിൻ്റെ സാധനങ്ങൾ കുറേ ഉണ്ട്. ഇനിയിപ്പോൾ കുറേ കഴിഞ്ഞു പോകണം. ഓരോരുത്തർ ഓർഡറാണ് ഈ സാധനം. ബ്രാൻഡൊക്കെ ലെൻസ് കാർട്ടിൻ്റെ സാധനമാണ്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഒറിജിനൽ സാധനങ്ങൾ കേട്ടോ. അതിന് എം ആർ പി നോക്കി, ഇതാ രണ്ടായിരം റുപ്യാണ് എം ആർ പി എൻ്റെ തോന്നുന്നു. രണ്ടായിരം റുപ്യേൻ്റെ സാധനമാണ്, ബ്രാൻഡിൻ്റെ സാധനമാണ്. ഈ ബ്രാൻഡ് അറിയണവർക്ക് തോന്നുന്നു. ഒക്കെ ഇവിടെ വരുന്നുണ്ട്. അതിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം അതിൻ്റെ പ്രൈസ് വരുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോരോ സാധനങ്ങൾ ഇതാണ് ഇതാണ് കുട്ടികൾക്കുള്ള ബ്ലൂടൂത്ത് ഹെഡ്സെറ്റുകളൊക്കെ വരും. അതൊക്കെ മുന്നൂറ് റുപ്യേൻ്റെ സാധനം കേട്ടോ. മുന്നൂറ് റുപ്യാണ് ഈ സാധനം വരുന്നത്. അല്ല, ഇതിൽ ബ്രാൻഡും ബ്രാൻഡും അല്ലാത്തൊക്കെ വരും കേട്ടോ. അത് വൺ പ്ലസിൻ്റെ ഒക്കെ സാധനമുണ്ട്. വൺ പ്ലസിൻ്റെ ഒക്കെ പൊട്ടിച്ച് കാണുന്നതായിട്ട് ആകെ ഇതായിക്കണം. വൺ പ്ലസിൻ്റെ സാധനം ഇതൊക്കെ ചെറിയ പ്രൈസേ വരുള്ളൂ. വൺ പ്ലസിന് കുറച്ച് അത്യാവശ്യം പ്രൈസ് ഉണ്ട്. പക്ഷേ ഇവിടെ നമ്മളടുത്ത് തീരെ പ്രൈസ് വരില്ല. ഞാൻ അല്ലല്ല വേറെ സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. ഇനി ഒരുപാട് പൊട്ടിച്ചാനുള്ളതാണ്. ഇത് പൊട്ടിച്ചു കോ കുറച്ച് നമുക്ക് ട്രിപ്പ് മോഡ് ഐറ്റംസുകൾ സാധനമുണ്ട് ഇതിനുള്ളിൽ. ഓരോന്നൊരു കാണിച്ചു തരാം. ഇതൊക്കെ നിങ്ങൾക്ക് അറിയും. ഇത് പോകണം, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വരും കേട്ടോ. അതുകൊണ്ടാണ് നിലത്ത് പിരിക്കണ മാറ്റാണ്.
മാറ്റാണിത്. ഈ മാറ്റുകളൊക്കെ വരും കേട്ടോ. ഇതൊക്കെ ചെറിയ പ്രൈസ് വരുള്ളൂ. ഓൺലൈനിൻ്റെ ഒക്കെ ഒരു അമ്പത് ശതമാനം നമുക്ക് ഓഫർ അടിക്കാം ഇതിലൊക്കെ. ഇതൊക്കെ ഇവിടെ ഇങ്ങനെയാണ് സിസ്റ്റം ഇത്. അപ്പോൾ ഇത് ചോദിക്കുമ്പോൾ എന്താ വെച്ചാൽ ഇതൊക്കെ ഓരോരുത്തർ ചോദിച്ച് വെച്ചിരിക്കണം. ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഇവിടെ വരുമ്പോൾ തന്നെ ഓരോന്നോരോരുത്തർ കൊണ്ടുപോകും. ഇതൊക്കെ ഓൺലൈനിലൊരു നാലായിരം രൂപയോളം വിലയുള്ള സാധനമാണ് ഇതൊക്കെ. നാലായിരം രൂപ വരും. ഇതിലൊക്കെ പകുതി വിലയുള്ളൂ, രണ്ടായിരം രൂപ വരുള്ളൂ ഇവിടെ. അത്യാവശ്യം നല്ല വെയിറ്റ്, ഭയങ്കര വെയിറ്റ് കേട്ടത്. അയ്യോ. അപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളെ സിസ്റ്റം. അപ്പോൾ ഇപ്പോൾ ഈ ആഴ്ചയുള്ള സാധനമല്ല അടുത്ത ആഴ്ച ഉണ്ടായാൽ. ഈ ആഴ്ച ഇപ്പോൾ എത്ര സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ചൂലുണ്ട്, വെറൈറ്റി ചൂല്. ഒരാഴ്ച നമുക്ക് ഈ സാധനമാണെങ്കിൽ അടുത്ത ആഴ്ച വേറെ സാധനമൊക്കെ തരാം. അപ്പോൾ എന്താ വെച്ചാൽ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. ഇവിടെ കൂടുതൽ ടൈമൊന്നും നിൽക്കൂല ഈ പ്രൈസിന് ഇങ്ങനെ കിട്ടുമ്പോൾ. ഗെയിംസിൻ്റെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഫ്ലവർ നമുക്ക് കുറേ വന്നതിന് കേട്ടോ, അതൊക്കെ കഴിഞ്ഞതാണ് സാധനങ്ങളൊക്കെ. ഫ്ലവറുകളൊക്കെ കുട്ടികളെ എന്താണ് ബ്രാൻഡൊക്കെ സാൻസിൻ്റെ സാധനമാണ്. ബ്രാൻഡൊക്കെ സാൻസി നല്ല ബ്രാൻഡും കിട്ടും, നോൺ ബ്രാൻഡും കിട്ടും. സാധനങ്ങളൊക്കെ ഒരുപാട് നിങ്ങൾക്ക് ആവശ്യമുള്ള എന്താ വെച്ചാൽ സാധനം വരും. ഇവിടെ മെയിനായിട്ട് നമുക്കിപ്പോൾ ഡ്രസ്സാണ് ഇവിടെ ചെയ്യുന്നത്. ഡ്രസ്സ് ഒരുപാട് സാധനങ്ങളുണ്ട്, കാണിക്കാൻ വയ്യ നമുക്ക്. മുകളിലാണൊക്കെ പിന്നെ ഫ്ലാ ഫസ്റ്റ് ഫ്ലോറിൽ ഫുള്ള് ഡ്രസ്സുകളാണ്. ഓക്കെ, അപ്പോൾ ഇതിലൊക്കെ ഇനി എന്താണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് വെച്ചാൽ വരിക. കുട്ടികളെ ഒരുപാട് സാധനങ്ങളുണ്ടാവും കേട്ടോ. നമ്മൾ ഈ ന്യൂ ബേബിൻ്റെ ഒരുപാട് ഐറ്റംസ് സാധനങ്ങളുണ്ട് തന്നെ. ഇതൊക്കെ വരേണ്ട എത്ര അറിയാം? ഇരുന്നൂറ് റുപ്യ സാധനം വരുള്ളൂ കേട്ടോ. ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് ആ റേഞ്ചിലാണ് വരുന്നത്. അങ്ങനെയാകുമ്പോൾ നല്ല കെയർ ചെയ്യണം. ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് റുപ്യ കേട്ടോ ഈ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ സാധനം ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഈ സാധനമൊക്കെ നമുക്ക് ഇത് ഈ സാധനം കൊടുക്കേണ്ട നമുക്ക് എത്ര വെച്ചാൽ മുന്നൂറ് റുപ്യ വെച്ച് കൊടുക്കട്ടെ. ഈ സാധനങ്ങൾ ഒരുപാട് നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. മുന്നൂറ് റുപ്യാണ് ഈ സാധനം. നമുക്ക് വൃത്തിയില്ലാതെ വെക്കാൻ പറ്റില്ല, കുട്ടികളുടെയാണ്. അപ്പോൾ കവർക്ക് തന്നെ ഇട്ട് കാണാണ് വെക്കുക നമ്മൾ. ഇവിടെ നമ്മളെ ഷോപ്പിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതൊക്കെ ഓൺലൈൻ്റെ സാധനങ്ങളാണ്. ഈ ഓൺലൈനിൽ സെയിൽ ചെയ്യുന്ന സാധനങ്ങളൊക്കെ എന്ത് ചെയ്യും, ഇവിടെ കിട്ടും. ഒരുവിധം സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. വേറെ കാണിച്ചു തരാം. ഇതൊക്കെ ഇപ്പോൾ വന്ന സാധനങ്ങളാണ്. ഓക്കെ ഓക്കെ പല കളറിലും ഉണ്ട്, ഒരുപാട് സാധനം ഉണ്ട് കേട്ടോ. ഈ സാധനം കുട്ടികൾക്കുള്ള, ഇനി കുട്ടികൾക്കുള്ള ആവശ്യങ്ങളൊക്കെ ഉണ്ട് എനിക്ക് വിളിച്ചാൽ മതി. ഞാൻ പറഞ്ഞു തന്നെ എന്തൊക്കെ ആവശ്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ ഇത്ര തന്നെ നമ്മൾ കാണിക്കണുള്ളൂ. കാരണം വീഡിയോ ലെങ്ത്ത് പാടില്ല, അതുകൊണ്ട് ഞാൻ കുറേ ഒന്നും കാണിക്കണില്ല, ഓരോന്നോരോന്ന് എടുത്ത് കാണിക്കണില്ല. എല്ലാവരും പലർക്കും ബെഡ്ഷീറ്റുകൾ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. ബെഡ്ഷീറ്റ് ഞാൻ കാണിച്ചു തരാം. നല്ല വൈറ്റ് ബെഡ്ഷീറ്റുകളൊക്കെ ഉണ്ട്, നല്ല പ്രീമിയം വൈറ്റ്. ഞാൻ കൈകൊണ്ട് തൊടണില്ല, നമ്മൾ പൊട്ടിച്ച വൈറ്റിൻ്റെതാണ് സാധനം. ഇതൊക്കെ മുന്നൂറ്റി അമ്പത് രൂപ, നല്ല പ്രീമിയം സാധനം കേട്ടോ. നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട്. കർട്ടണൊക്കെ ഉണ്ട്. നമ്മൾ ഞാൻ പറയില്ല, കർട്ടണുകളൊക്കെ നൂറ്റി അമ്പത് റുപ്യേൻ്റെ കർട്ടണുകളാണ്. ഒരുപാട് സാധനമുണ്ട്. ആ ഇങ്ങനെ ആഴ്ചയിലാഴ്ചയിൽ വന്നുകൊണ്ടേ ഇരിക്കും. നല്ല ഹൈറ്റ് ലെങ്ത്തുള്ള സാധനം കേട്ടത്.
ഒരുപാട് സാധനമുണ്ട്. എന്താ വെച്ചാൽ വീഡിയോ നമുക്ക് ചെയ്യാൻ സമയമില്ല. ഒന്നാമത് അതാണ് സത്യം പറഞ്ഞ സമയമില്ല. അതൊക്കെ ഈ ചെരുപ്പുകളൊക്കെ നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ കേട്ടോ. ഏത് ചെരുപ്പ് എടുത്താലും അടിയത്ത് നൂറ്റി അമ്പത് റുപ്യ. അല്ല ബ്രാൻഡിൻ്റെ ചെരുപ്പ് റേറ്റ് കുറച്ച് ചെറിയൊരു മാറ്റം ഉണ്ടാവുന്നുള്ളൂ. ഓക്കെ, നല്ല ബോർഡുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ സാധനം നമുക്ക് എല്ലാം തരുന്നുണ്ട്. ബോർഡുകളൊക്കെ ആവശ്യമുള്ള ഇതൊക്കെ ചെറിയ പ്രൈസ് വരുള്ളൂ കേട്ടോ. ഇതൊക്കെ നല്ല ഓൺലൈനിൽ അത്യാവശ്യം നല്ല പ്രൈസുള്ളതാണ്. ഇവിടെ അതിൻ്റെയൊക്കെ ഹാഫ് പ്രൈസ് വരുള്ളൂ. ചിലത് അമ്പത് ശതമാനം, ചിലത് അല്ല. ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ സാധനങ്ങൾ എന്താണ് ആവശ്യമുള്ളത് വെച്ചാൽ നിങ്ങൾ വരിക, ഇവിടെ നിന്ന് ഷോപ്പിലൊന്ന് എടുക്കുക. എന്തൊക്കെയാണെന്ന് എനിക്ക് തന്നെ അറിയില്ല ഇവിടെ വരേണ്ടത് എന്താണെന്നുള്ളത്. മിക്സ് സാധനങ്ങളാണ്, മിക്സ് കാറ്റഗറി എന്ന് നമുക്ക് പറയുള്ളൂ. ഒരേ ഒരേ ഐറ്റംസ് തന്നെ അല്ല, നമുക്ക് പല പല ഐറ്റംസുകൾ വരും. കുട്ടികളെ ക്യാമറ വരെ ഇതാണ്, ക്യാമറ ഒക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളെ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ സാധനമാണ്. ഡിജിറ്റൽ ക്യാമറയാണ് കുട്ടികളെ ജസ്റ്റ് കുട്ടികളെ ഗിഫ്റ്റ് ക്യാമറയാണ്, ഡിജിറ്റൽ ക്യാമറയാണ് കുട്ടികളത്. അതിൻ്റെ പ്രൈസൊക്കെ പറഞ്ഞാൽ രസമാട്ടോ, ചെറിയ പ്രൈസുള്ളതൊക്കെ. ഇതൊക്കെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാനുള്ള ആൾക്കാർക്കൊക്കെ നിങ്ങൾക്ക് വിളിച്ചാൽ മതി. എന്തെങ്കിലും ഗിഫ്റ്റിൻ്റെ ഐറ്റംസുകളൊക്കെ സാധനം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുറേ നമ്മൾ നമ്മളെല്ലാ സാധനവും കുറച്ചീച്ച പീസുകളുണ്ട്. വാച്ചൊക്കെ നല്ല ബ്രാൻഡിൻ്റെ വാച്ചാണ്, വാച്ചൊക്കെ ബ്രാൻഡൊക്കെ നല്ല സാധനം ഇട്ടത് ഞാൻ ഓണാക്കി പണി കാണിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിലുണ്ടാകും. ബ്ലൂടൂത്ത് സ്പീക്കറുകൾ ഒരുപാട് ആവശ്യമുള്ളവരുണ്ട് ഈ പരിപാടി.
Zebronics, always ahead. Bluetooth mode.
Okay, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വരും.
Zebronics, always ahead. Bluetooth mode.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഓരോ സാധനങ്ങൾ. ലൈറ്റുകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഈ ലൈറ്റുകളൊക്കെ അതുകൊണ്ട് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ ആർ ജി ബി ലൈറ്റുകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. സാധനം ആവശ്യക്കാരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എടുത്തൊക്കെ ഉണ്ട് സാധനങ്ങളൊക്കെ കേട്ടോ. പിന്നെ എന്തൊക്കെയാ വെച്ചാൽ ഇതാ ഈ സാധനം വരെ നമ്മൾ എടുത്തിട്ടുണ്ടാവും. ഏഹ് സ്റ്റെതസ്കോപ്പ് ഉണ്ട്. എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. എല്ലാ ഐറ്റംസുകളും ഇവിടെ ഇവിടെ ഇല്ലാത്ത ഐറ്റംസുകളും ഉണ്ടാവില്ല. നല്ല ബ്രാൻഡിൻ്റെ ഗ്ലാസ്സുകളൊക്കെ വേണമെങ്കിൽ ചുവ വേണ്ടിയിട്ട് ചെറിയ പ്രൈസ് കൊടുത്താൽ മതി. ഗ്ലാസ്സുകളൊക്കെ കൂളിംഗ് ഗ്ലാസും എന്താണ് ബ്രാൻഡൊക്കെ സാധനം ചെറിയ പ്രൈസുള്ളൂ കേട്ടോ. അതൊക്കെ നമുക്ക് അത്രയും ഓഫർ അടിച്ച് തരും. നിങ്ങൾ വന്നാൽ മതി. ഇവിടെ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുക. നമ്മൾ വേങ്ങര വേങ്ങര ഹെൽത്ത് സെൻറ്ററിൻ്റെ അവിടെ വരിക. വേങ്ങര ഹെൽത്ത് സെൻറ്ററിൻ്റെ അടുത്തുള്ള ഷോപ്പ് വരിക. Vengara K K R fashion hub, K K R brand hub, ഈ രണ്ട് ഷോപ്പിൽ നിങ്ങൾ ഇതിപ്പോൾ ഈ ആഴ്ചയ്ക്കുള്ള സാധനമാണ്. ഇത്ര സാധനം കാണിച്ചത്. ഇതൊക്കെ കാണുന്ന സാധനങ്ങളൊക്കെ ഈ ആഴ്ചയിലുള്ളിലൊക്കെയാണ് പോകും. അടുത്ത ആഴ്ച വേറെ സാധനമാക്കാനും. ഞാൻ പറയില്ല, ഓരോ ആഴ്ചയിലും ഓരോ ഇപ്പോൾ വിളിച്ച് ചോദിക്കുമ്പോൾ കുറേ പീസ് കുറേ പീസ് ഒരിക്കലും ഉണ്ടാവില്ല. ഉള്ളത് എടുത്തെടുത്ത് ഇങ്ങനെ ആളുകൾ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആൾക്കാർക്ക് ആർക്കും നല്ല അടിപൊളി ഗ്ലാസ് ആട്ടത്. ഇത് ഓരോരുത്തർ ഒന്ന് രണ്ട് ആൾക്കാർ എന്നോട് ചോദിച്ചീന്. വേറെ സാധനങ്ങൾ കാണിച്ചു തരാം. ആ ലഞ്ച് ബോക്സുകൾ നമുക്ക് കുറേ വരലുണ്ട്. ഇപ്പോൾ സാധനം കുറേ കഴിഞ്ഞ് കിടന്നാലും തോന്നും. ഇതൊക്കെ ഇരുന്നൂറ് റുപ്യേൻ്റെ സാധനം കേട്ടോ. ഇരുന്നൂറ് റുപ്യൊക്കെ വരുള്ളൂ ലഞ്ച് ബോക്സുകളൊക്കെ. ഈ കിറ്റ് അടക്കമുള്ള ഇരുന്നൂറ് റുപ്യാണ് ഈ സാധനം വരുന്നത്.
പോർട്ടബിൾ ഫാനുകളൊക്കെ വരലുണ്ട് കേട്ടോ. അതാണ് ഇതാണ് ബ്രാൻഡിൻ്റെ ഫാനാണ്. ഇതൊക്കെ സാധനമാണ്, നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങളാണ് ഫാൻ. ഇതിന് ഇത് ശരിക്കും ഇതിനൊക്കെ ഭയങ്കര ഓഫറില്ലാത്ത സാധനമാണ്. ഇവിടെ നമ്മുടെ നല്ല ഓഫർ കേട്ടോ. ഇതിന് ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഓൺലൈനിൽ വരലുണ്ട്. നമ്മുടെ അടുത്ത് വരുന്നതിനൊരു ഒരു എഴുന്നൂറ് റുപ്യ എഴുന്നൂറ്റി അമ്പത് റുപ്യ ആ റേഞ്ചിലാണ് വരേണ്ടത്. ഞാൻ വേറെ കാണിച്ചു തരാം. പിന്നെ പോയിട്ടും വന്നിട്ടും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതിനുള്ളിലൊക്കെ ഓരോ സാധനങ്ങളുണ്ട്. എവിടെയൊക്കെ വെച്ചിട്ടുണ്ട് എനിക്കറിയില്ല. സാധനം ആവശ്യം നേരത്തെ കിട്ടില്ല. ഇതാണ് ഇതാണ് ഇത് സാധനം നോക്കും, ഒറിജിനൽ സാധനങ്ങൾ ഇട്ട് വിട്ടത്. ഇങ്ങനത്തെ സാധനങ്ങൾ, ചാർജറുകളൊക്കെ, ഇതൊക്കെ ബ്രാൻഡിൻ്റെ സാധനങ്ങൾ. അതൊക്കെ രണ്ടായിരത്തി അറുന്നൂറ് റുപ്യ ഓൺലൈനിൽ വരുന്ന സാധനങ്ങളാണ് ഈ സാധനങ്ങളൊക്കെ. ഇവിടെ നമുക്ക് വരേണ്ടത് ഇതിന് ഒരു ആയിരത്തി അഞ്ഞൂറ് റുപ്യ വരുള്ളൂ. ഈ സാധനത്തിന് ഓഫർ ഉണ്ടാവില്ല സാധാരണ. ഇതിന് പ്രൈസ് ശരിക്കും പ്രൈസ് ഇതിന് രണ്ട് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ് ഈ സാധനത്തിന് വേണ്ടത്. നമ്മുടെ അടുത്ത് ഇതിന് ആയിരത്തി അഞ്ഞൂറ് റുപ്യ വരുള്ളൂ. ഓക്കെ, ആവശ്യക്കാരുണ്ട്. അറുപത്തഞ്ച് വാട്ടാണ് സാധനം നോക്കി. അല്ല, ഒറിജിനൽ സാധനം പൊട്ടിച്ചിട്ടില്ല, ബോക്സ് പൊട്ടിച്ചാത്ത ഇത് ഒരു ഇത് സാധനങ്ങളൊക്കെ ഒരു ഇതൊക്കെ പൊട്ടിച്ചാത്ത ബോക്സ് തന്നെയാണ് അതിലൊക്കെ വരല്. നല്ല നല്ല സാധനങ്ങൾ ഒരുപാട് വരും. നിങ്ങൾ വരിക, ഇവിടെ നോക്കുക. ഇന്ന് കണ്ടി പിന്നെ ഇവിടെ ഏറ്റവും വരുന്ന